ജനവിധിയെ ഭീഷണിപ്പെടുത്തി അക്രമം കൊണ്ട് നേരിടാമെന്ന ധാർഷ്ട്യമാണ് കേരളം മുഴുക്കെ സി പി എം പരാജയപ്പെടാൻ കാരണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന വോട്ടർമാരെ ഭീഷണിപ്പെടുത്താൻ സാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബോംബ് നിർമ്മാണം തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രചരണമായാണ് സി പി എം കൊണ്ടു നടന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
വലിയ മഹാഭൂരിപക്ഷമാണ് ഈ ബൂത്തിലൊക്കെ യു ഡി എഫിന് ലഭ്യമായിട്ടുള്ളത്. അത് ജനവിധിയാണ്. ആ ജനവിധിയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി അക്രമം കൊണ്ട് നേരിടാം എന്ന് ധരിക്കുന്നതാണ് നിങ്ങൾക്കുണ്ടാവുന്ന, ഇവിടെ മാത്രമല്ല കേരളം മുഴുക്കെ സി പി എം ഇങ്ങനെ പരാജയപ്പെട്ടു പോയതിൻ്റെ കാരണം വേറൊന്നും പരിശോധിക്കണ്ട. നിങ്ങളുടെ ധാർഷ്ട്യമാണ്, നിങ്ങളുടെ ധിക്കാരമാണ്, നിങ്ങളുടെ ഇത്തരം നിലപാടാണ്. അപ്പോൾ അതിനി ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് എല്ലാ പ്രദേശത്തെയും ആളുകൾ തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ഘട്ടത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകർ മരിച്ചു പോവുക. അപ്പം ബോംബ് നിർമ്മാണം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു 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 പ്രചരണായുധമായാണ് സി പി എം കൊണ്ടു നടക്കുന്നത്.